Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ദാറുൽ ഹുദാ ഇസ്‌ലാമിക് യൂണിവേഴ്സിറ്റിയെ തകർക്കാൻ ശ്രമിക്കുന്ന CPIM ശ്രമങ്ങൾക്കെതിരെ കോട്ടക്കലിൽ മുസ്ലിം ലീഗ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
ലോക വൈജ്ഞാനിക ഭൂപടത്തിൽ ശ്രദ്ധേയമായ ഒരിടം നേടിയ ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയെ തകർക്കാൻ ശ്രമിക്കുന്ന CPM ശ്രമങ്ങളെ എന്ത് വില കൊടുത്തും എതിരിടുമെന്ന് Kottakkal മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സംഗമം താക്കീത് നൽകി. മതവൈരം തലയ്ക്ക് പിടിച്ച കമ്മ്യൂണിസ്റ്റ് ഭീകരർ ലോകത്താകമാനം കാട്ടിക്കൂട്ടിയ നെറികേടുകൾ Kerala ത്തിലും പ്രയോഗവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്നും ഇത്തരം നീക്കങ്ങളെ പ്രബുദ്ധ Keralam ഒരുമിച്ച് നിന്ന് എതിർക്കുമെന്നും യോഗം ഓർമ്മപ്പെടുത്തി. ചടങ്ങിൽ കെ കെ നാസർ, സി ഷംസുദ്ദീൻ, സാജിദ് മങ്ങാട്ടിൽ, കുഞ്ഞുട്ടി കൂരിയാട്, അഹമ്മദ് മേലേതിൽ, കുഞ്ഞവറാൻ ഹാജി, കറുമണ്ണിൽ കുഞ്ഞിപ്പ, അമരിയിൽ നൌഷാദ് ബാബു, കുഞ്ഞിപ്പ പുതുക്കിടി, അബു കിഴക്കേതിൽ, കുഞ്ഞിപ്പ തൈക്കാടൻ, UA Majeed Faizy, V Joufar Hudawi, KV Joufar Kunju, MP Yunus Haji, Ameer Paravakkal, KV Salam, KM Rasheed, Munavar Alinchuvadu എന്നിവർ സംബന്ധിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.